എല്ലാ ദിവസവും ഈ ഒരു വ്യക്തി ഒരു കൊട്ട നിറയെ മീൻ പിടിക്കുമെങ്കിലും അവൻ കിടന്നുറങ്ങി പിറ്റേ ദിവസം എഴുന്നേറ്റ് നോക്കിയാൽ ഞെട്ടിച്ചുകൊണ്ട് ആ മീനുകളെ അവന് കാണാൻ സാധിക്കില്ല. ഇത് കാരണം മറ്റൊരു ദിവസം അവൻ മീൻ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു വടി വെച്ച് ആ ഒരു കൊട്ടയ്ക്ക് ഇപ്പോൾ കാവൽ നിൽക്കുകയാണ്.
അല്ല അവനിപ്പം
എന്നിരുന്നാലും കുറച്ച് സമയത്തിന് ശേഷം അവൻ അവിടെ നിന്നും ഇപ്പോൾ ഉറങ്ങിപ്പോവുകയുമാണ്. ഈ സമയം അവന്റെ കയ്യിലെ മീനുകൾ മറ്റാർക്കെങ്കിലും മറിച്ചു വിറ്റാൽ വയറു നിറയെ ആഹാരം ലഭിക്കുമെന്ന് സ്വപ്നം കണ്ടെന്ന് ഇപ്പോൾ കണ്ണു തുറന്നു നോക്കിച്ചുകൊണ്ട് ആ മീനുകളെ വീണ്ടും അവിടെ കാണാൻ സാധിക്കുന്നില്ല.
ആണ് അവനാൽ പെട്ടവൻ ഞെട്ടിയാൽ
അങ്ങനെ അന്നും അവൻ പഴയതുപോലെ ഒരുപാട് മീനെ പിടിത്തവണ വിട്ടുകൊടുക്കാതെ ബുദ്ധി ഉപയോഗിച്ച് ഇപ്പോൾ ആ കൊട്ടയ്ക്കകത്ത് കയറി ഇരിക്കുകയാണ്.
അങ്ങനെ ഇച്ചേ ഇച്ചേ എന്ന്
എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു കൊട്ട മുഴുവൻ ഷെയ്ക്ക് ചെയ്യുന്നത് കണ്ട് അവനിപ്പോൾ എഴുന്നേറ്റ് നോക്കിയാൽ ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു കൊട്ടയാണെങ്കിൽ ആകാശത്തേക്ക് പറന്നുയർന്ന് വിചിത്രമായ കൊട്ടാരത്തിലേക്ക് ഇപ്പോൾ അവനെയും കൊണ്ട് പോവുകയാണ്.
അവന്റെ ഒരു
ശേഷം അവന്റെ കൺമുന്നിലൂടെ ആ മീനുകൾ തനിയെ എഴുന്നേറ്റ് നടന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു വിചിത്രമായ കടുവയുടെ വായിലേക്ക് പോവുകയാണ്.
ശേഷം അന്ന്
ഇത് കണ്ടതും ദേഷ്യം വന്നവൻ ആ ഒരു വടി ഇപ്പോൾ ആ ഒരു കടുവയെ ആക്രമിക്കാൻ തീരുമാനിച്ചെങ്കിലും അടുത്ത നിമിഷം ആ ഒരു കടുവയാണെങ്കിൽ ആ പയ്യനൊരു വരം കൊടുത്ത് ഇപ്പോൾ താമസിക്കാൻ ഒരു വലിയ കൊട്ടാരം അവന് വേണ്ട ആവശ്യ സാധനങ്ങൾ നൽകി അവനെ ഇപ്പോൾ ഒരു പണക്കാരനാക്കി മാറ്റുകയാണ്.
ആണ് വെച്ച് തൊട്ടും അവന് അവവും.